ഹേ ഗായ്സ്, അപ്പൊ നമ്മൾ കണ്ണൂരുള്ളത്. ഞാനപ്പോ ഈ അടുത്ത് പാത്തുമായിട്ടുള്ള കുറച്ച് വ്ളോഗും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സോ അവളെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അവളുടെ റിയാക്ഷൻ എന്താന്ന് നമുക്ക് കാണാം.
അച്ചോടാ, അയ്യോ ഗായ്സ്, നെഞ്ഞ് കത്തുകയാണ്.
അപ്പൊ ഞാൻ ഇവിടെ വന്നത് അറിയിച്ചിട്ടില്ല. രണ്ടു മൂന്ന് ദിവസമായി ഞാനിപ്പോ ഈ കണ്ണൂർ വന്നിട്ട് കാസർഗോഡൊക്കെ പോയി വന്നു. കാസർഗോഡിലെ കുറച്ച് റീല് കാര്യങ്ങൾ കണ്ടപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നുസ്രത്ത വന്നോ വീട്ടിൽ നിന്നൊക്കെ. ഞാൻ പറയില്ല, മുന്നത്തെ വീഡിയോ എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് വെച്ചേക്കാണ്. അപ്പൊ നമുക്ക് സർപ്രൈസ് ആയിട്ട് അവളുടെ അടുത്തേക്ക് ചെല്ലുമ്പോ എന്താ റിയാക്ഷൻ നമുക്ക് കാണാട്ടാ. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് അവളുടെ റിയാക്ഷൻ അറിയാൻ. കാരണം ഞാൻ അന്ന് പോണ സമയത്ത് നല്ല വിഷമമുണ്ടായി, എനിക്കും അവൾക്കും നല്ല വിഷമമുണ്ടായി. ഞാൻ ബസ് കയറാൻ നിന്നപ്പോ വരെ അവള് പോണോ തിരിച്ചു വരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടായി. നമുക്ക് നോക്കാം അവളുടെ റിയാക്ഷൻ എന്താ. നമ്മൾ പാത്തോട് ലൊക്കേഷൻ എത്തി, പക്ഷെ അവൾ ഇവിടെ ഇല്ല. മെസ്സേജ് അയച്ചുകൊണ്ടായി. അപ്പൊ അവള് ഹോസ്പിറ്റലിൽ പോകാന്നാണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും വീട്ടിനുള്ളിൽ കയറി ഇരിക്കാം, കുട്ടിക്ക് കൊടുക്കാൻ. വീടിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കാം, വരുമ്പോ സർപ്രൈസ് ആവട്ടെ.
ജി, അസ്സലാമു അലൈക്കും.
വേഗം കുളിക്കലല്ലേ. ഇങ്ങനെ വന്നിട്ട് ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ പൊന്തിട്ട് ഇങ്ങോട്ടേക്ക് അടിക്കുന്നു.
പാത്തു,
ശരിക്കും അങ്ങനെ.
പിന്നെ നമ്മൾ കുറച്ച് റീൽസൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ ബീച്ചിലേക്ക് പോയിട്ടാ.
ഒന്നും കൂടി എടുക്കേ. നിന്നെ കണ്ടില്ലടി.
നീ അങ്ങനെ പറഞ്ഞേക്കനോൾ അങ്ങനെ ഇടും, വോയിസ് ഓവറായിട്ട് ആയാലും ഇടും. നീ അത് അറിയാണ്ട് പോലും പറഞ്ഞു വെക്കല്ല.
ഇത് സൂര്യൻ കണ്ടിട്ട് മുഖം ചിമ്മിയതാ.
നീ ഓണാക്കണോ?
അവര് പട്ടം വാങ്ങി ഗൈസ്.
മൂന്നാമത് നിങ്ങൾ
വേണ്ട, ഇത് സീനില്ല.
ഇനോ എന്തിനാ അത് പട്ട പറത്തുന്നുണ്ടാ?
പറപ്പിക്കാൻ കഴിയാൻ ചോദിച്ചില്ല.
അറിയില്ല, ഓള് ഓള് വണ്ടിയിലിടാ വാണിക്ക്.
ഗൈസ് നമ്മ പോവാണ്.
കട്ടൻ ചായ ഇങ്ങനത്തെ. ഇപ്പൊ ആടായോണ്ട് ഇനിയും കുറച്ച് ഇതുണ്ട് കാണാൻ.
ചാച്ചാ ചേട്ടാ
ടാറ്റാ
തടി വേണ പോലും ഉഷാ കണക്കായ തടി.
ദുബായി പോയില്ലേ?
പോനെ. ടാറ്റാ ടാറ്റാ. ഹലോ.
വണ്ടി ഓടിക്കണേ.